ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ യുഎസിന് വേണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേണം. ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെക്കാൻ ഒരുങ്ങി യൂറോപ്യൻ യൂണിയൻ. ട്രംപിന്റെ ടാരിഫ് ഭീഷണികളെ എല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനിടയിലായിരുന്നു പുതിയ കരാറിൽ താൽപര്യം പ്രകടിപ്പിച്ചുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ രംഗത്ത് വരുന്നത്. അത് മാത്രമല്ല, അധിക ടാരിഫ് ചുമത്തിയതിലും അത് ഇന്ത്യയുടെ രോമത്തിൽ പോലും ഏശില്ല എന്ന കാര്യത്തിൽ ഇതിലൂടെ തന്നെ ഒരു വ്യക്തത വരികയാണ്. ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ പുതിയ കരാറിൽ ഒപ്പുവെക്കും. വ്യാപാരം, സാങ്കേതിക വിദ്യ, പ്രതിരോധം, സുരക്ഷ, കണക്ടിവിറ്റി, കാലാവസ്ഥാ വ്യതിയാനം വരെയുള്ള എല്ലാ വിവിധ മേഖലകളിലും ഇന്ത്യയുമായുള്ള സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായിരിക്കും പുതിയ കരാറുകൾ എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ബന്ധത്തെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നതെന്നത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റായ ഉർസുല വോൺ ഡെർ ലെയ്ൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ ടാരിഫുകൾ നേരിടുന്നതിനാൽ തന്നെ പുതിയ സഖ്യങ്ങൾ രൂപപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ ഇരുപക്ഷവും ഇപ്പോൾ ശക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ലോകത്തെവിടെയാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഏറ്റവും വലിയൊരു കരാറായിരിക്കും എന്നതാണ് യൂറോപ്യൻ യൂണിയൻ ഇതിനുമായി വ്യക്തമാക്കുന്നത്. അതുപോലെ യൂറോപ്പ് ഇതിനോടകം തന്നെ ഇന്ത്യയുമായി ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളാണ് എന്നും ബിസിനസ്സിനായി എപ്പോഴും തന്നെ തുറന്നിരിക്കുന്നുവെന്നും പ്രസിഡന്റ് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിലാണ് യൂറോപ്പിന് ആശങ്കയുള്ളതെന്നും യൂറോപ്യൻ യൂണിയന്റെ വിദേശ നയത്തിന് നേതൃത്വം നൽകുന്ന ഉന്നത നയതന്ത്രജ്ഞയായ കാജ കല്ലാസ് സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യ റഷ്യയുമായി നടത്തുന്ന സംയുക്ത സൈനിക അഭ്യാസങ്ങളും റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങലും ഒക്കെ തന്നെ ഇന്ത്യയുമായുള്ള കൂടുതൽ അടുത്ത ബന്ധങ്ങൾക്ക് തടസ്സമാകുന്നുണ്ട് എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ വിഷയങ്ങൾ ഇന്ത്യയോട് ഉന്നയിച്ചിട്ടുണ്ട് എന്നത് കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ് എന്നതാണ് ഇവർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ത്യയെ യൂറോപ്പ് പരിഗണിക്കുന്നത് കേവലം സാമ്പത്തിക കാര്യങ്ങൾക്കപ്പുറം തന്നെ അതിന്റെ ജനാധിപത്യ മൂല്യങ്ങൾക്ക് കൂടിയാണ് എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. ശക്തമായ സ്ഥാപനങ്ങളും നിയമവ്യവസ്ഥകളുള്ള ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ യൂറോപ്പുമായി മൂല്യങ്ങൾ പങ്കുവയ്ക്കുന്നതും അതേസമയം തന്ത്രപരമായ സ്വയം സംവരണം നിലനിർത്തുന്നതിനുമായ ഒരു പങ്കാളിയെ ഇന്ത്യ യൂറോപ്യൻ യൂണിയനിൽ നൽകുന്നു എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ചൈന റഷ്യക്ക് നൽകുന്ന പിന്തുണയും ആ ഭീഷണികളും ചൈന കടലിടുക്കിലെ തന്നെ ചൈനയുടെ നിലപാടുകളും യൂറോപ്പിന്റെ കാഴ്ചപ്പാടിൽ ചൈനയെ ഒരു വ്യത്യസ്തപരമായ എതിരാളിയാക്കി മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം റഷ്യ യുക്രൈൻ വിഷയത്തിൽ ഇന്ത്യ സ്വീകരിച്ച ശ്രദ്ധാപൂർവമായ നയമാകട്ടെ മോദി സർക്കാരിന്റെ പ്രായോഗിക സമീപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ഏർപ്പെടുത്തിയതായാണ് FTA ചർച്ചയ്ക്ക് വേഗത കൂട്ടാൻ മറ്റൊരു കാരണമായി പറയുന്നത്. ഈ സമ്മർദ്ദം യൂറോപ്പ് ഇന്ത്യ സഹകരണം വർദ്ധിപ്പിക്കാൻ സഹായകരമാവുകയും ചെയ്തിട്ടുണ്ട്. FTA അധ്യായങ്ങളുടെ 60 മുതൽ 65% പൂർത്തിയായതായും വർഷ അവസാനത്തോടുകൂടി തന്നെ കരാർ അവർ പൂർത്തിയാക്കുമെന്നാണ് വാണിജ്യ മന്ത്രിയായ പീയൂഷ് ഗോയൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിച്ചത്. അതുപോലെ കസ്റ്റംസ്, ഡിജിറ്റൽ വ്യാപാരം, മൂലധന നീക്കങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള നിർണായക അധ്യായങ്ങൾ ഇതിനോടകം തന്നെ പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.